ഹലോ, നമസ്കാരം. ഇന്നത്തെ ചോദ്യം മുരിങ്ങയില വയറിളക്കം ഉണ്ടാക്കുമോ എന്നുള്ളതാണ്. സംഭവം ശരിയാണ്, മുരിങ്ങയിലയ്ക്ക് ചെറിയ തോതിൽ വയറിളക്കാനുള്ള ഒരു കഴിവുണ്ട്. മുരിങ്ങയിലക്കകത്ത് ഈ സാപ്പോനിൻസ് എന്ന് പറയുന്ന ചില കോമ്പൗണ്ട്സ്, അതുപോലെ ടാനിൻസ് എന്ന് പറയുന്ന ചില കോമ്പൗണ്ട്സ് ഒക്കെ ഉണ്ട്. ഈ സാപ്പോനിൻസും ടാനിൻസും അല്ല ചെറിയ രീതിയിൽ നമുക്ക് വയറിളക്കാൻ സഹായിക്കുന്നത്. സാപ്പോനിൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സോപ്പ് പോലത്തെ സോപ്പ് ലൈക്ക് ആയിട്ടുള്ള മോളിക്യൂൾസ് ആണ്. അപ്പോൾ അത് നമ്മുടെ വാട്ടർ കണ്ടന്റ് നമ്മുടെ കുടലിനകത്തേക്ക് കൂടുതൽ വെള്ളത്തെ ആഗിരണം ചെയ്ത് വെള്ളത്തെ ആകർഷിച്ചിട്ട് അത് വയറിളക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അത് ടാനിൻസ് എന്ന് പറയുന്നത് ഇറിറ്റേറ്റ് ചെയ്തിട്ട് വയറിളക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഈ മുരിങ്ങയിലക്കകത്ത് അങ്ങനെ ചില കോമ്പൗണ്ട്സ് ഉള്ളത് കൊണ്ട് അത് ചെറിയ രീതിയിൽ വളരെ മൈൽഡായിട്ടൊരു ലാക്സേറ്റീവ് പ്രോപ്പർട്ടി ഉള്ളതാണ്. അപ്പോൾ മുരിങ്ങയില ഈ മഴക്കാലത്തൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് വയറിളകുന്നതായിട്ട് പലപ്പോഴും ഈ പേഷ്യൻസൊക്കെ പറഞ്ഞിട്ടുണ്ട്, മുരിങ്ങയില മുരിങ്ങയില കഴിച്ചിട്ട് വയറിളകിയെന്ന്. സംഭവം ശരിയാണ്. അത് മഴക്കാലത്ത് ഈ സാപ്പോനിൻസിൻ്റെയൊക്കെ അളവ് മുരിങ്ങയിലയിൽ കൂടുന്നു എന്ന ചില പഠനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൂവ്ഡ് ഒന്നും അല്ലെങ്കിലും ചില അങ്ങനത്തെ ചില പഠനങ്ങളും കാണിക്കുന്നുണ്ട് സാപ്പോനിൻസിൻ്റെ അളവ് കൂടുതലാണ് മഴക്കാലത്ത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ സാപ്പോനിൻസിൻ്റെ അളവ് കൂടുതലുള്ള സമയത്ത് നമ്മളിത് കഴിക്കുമ്പോഴായിരിക്കും ഈ മഴക്കാലത്ത് പ്രശ്നം ഉണ്ടാകുന്നത്. മാത്രമല്ല മഴക്കാലത്ത് ഹ്യൂമിഡിറ്റിയുടെ അളവ് വളരെ കൂടുതലാണല്ലോ. അപ്പോൾ ആ സമയത്ത് കൂടുതൽ ഡയറിയ ഉണ്ടാവാനുള്ള ചാൻസ്, വയറിളകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്ന് മാത്രമല്ല പൊതുവേ തന്നെ മഴക്കാലത്ത് വയറിളക്കത്തിനുള്ള ഒരു ചാൻസ് നമ്മുടെ ശരീരത്തിൽ കൂടുതലാണ്. അതും ഒരു കാരണമാകാം. അതുപോലെ തന്നെ മറ്റൊരു റീസൺ എന്ന് പറഞ്ഞാൽ ഈ I B S എന്നൊക്കെ പറയുന്ന ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലത്തെ അസുഖങ്ങളുള്ളവർ, അവർക്ക് ഈ ഹൈ ഫൈബർ കണ്ടന്റ്, മുരിങ്ങയിലേക്ക് നല്ല ഹൈ ഫൈബർ കണ്ടന്റ് ഉള്ള ഭക്ഷണമാണ്. ഈ ഹൈ ഫൈബർ കണ്ടന്റ് ഉള്ള ഭക്ഷണം കഴിച്ചാൽ അവർക്ക് വയറിളകാം. എന്നോട് ധാരാളം പേഷ്യൻസ് പറയാറുണ്ട്, ഞാൻ ഈ മുരിങ്ങയില ഇലക്കറികൾ പഴങ്ങളൊക്കെ കഴിക്കണം എന്നൊക്കെ പേഷ്യൻസിനോട് ഡയറക്റ്റ് പറയുമ്പോൾ, മുരിങ്ങയിലൊക്കെ കഴിക്കണം എന്നൊക്കെ പറയുമ്പോൾ പല പേഷ്യൻസും പറയാറുണ്ട്, എനിക്ക് മുരിങ്ങയില പറ്റുകയില്ല, മുരിങ്ങയില കഴിച്ചാൽ വയറ്റിൽ നിന്ന് പൊക്കോണ്ടിരിക്കും. സംഭവം ശരിയാണ്, അങ്ങനെ സംഭവിക്കാറുണ്ട്. എസ്പെഷ്യലി I B S ഉള്ള പേഷ്യൻസിൽ മുരിങ്ങയില കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് വയറിളകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് മാത്രമല്ലാതെ ഈ മുരിങ്ങയില മാത്രമല്ല മറ്റു പല ഇലകൾക്കും ഒക്കെ സാപ്പോനിൻസ് അധികമായിട്ടുള്ള ഇലകൾ ഈ വയറിളക്കം ഉണ്ടാക്കുന്നുണ്ട്. അത് ആൾക്കാർക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ചില ആൾക്കാർക്ക് വളരെ മൈൽഡായിട്ടായിരിക്കും ഉണ്ടാവുക, ചില ആൾക്കാർക്ക് ഭയങ്കര അധികമായിട്ട് ഉണ്ടാകും. അപ്പോൾ മുരിങ്ങയില പോലത്തെ ഇലകൾ കഴിക്കുന്ന ആൾക്കാർ അവരവരുടെ ശരീരപ്രകൃതി അനുസരിച്ച് അവരവരുടെ ഇതിൻ്റെ കാലാവസ്ഥയും നാടിൻ്റെ അവസ്ഥയും ഒക്കെ അനുസരിച്ച് വേണം കഴിക്കാൻ എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ആയുർവേദ ഡോക്ടർമാർ മനസ്സിലാക്കിയിരിക്കുന്ന പല പല കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യമാണ് നമ്മൾ ഈ വയറ് ഇളകാനും ഒക്കെ ഉള്ളത് എല്ലാവരുടെയും ശരീരത്തിൽ ഒരുപോലെയല്ല മരുന്ന് വർക്ക് ചെയ്യുന്നത്. ചില ആൾക്കാർക്ക് വളരെ ചെറിയൊരു സാധനം മതി, വയറ്റിൽ നിന്ന് ഭയങ്കരമായിട്ട് പോകും. എന്നാൽ ചില ആൾക്കാരത് അതിൻ്റെ ഇരട്ടിയോ മൂന്നിരട്ടിയോ കഴിച്ചാലും വയറ്റിൽ നിന്ന് പോകണമെന്നില്ല. അപ്പോൾ അത് നമ്മുടെ ശരീരപ്രകൃതിയും കൂടെ അനുസരിച്ചാണ്, നമ്മുടെ വയറിൻ്റെ അവസ്ഥയും കൂടെ അനുസരിച്ചാണ് അത് ഉണ്ടാകുന്നത്. അപ്പോൾ എന്ന് പറയുന്ന പോലെ മുരിങ്ങയില അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയെ കഴിക്കാൻ പാടുള്ളൂ, കുറച്ചേ കഴിക്കാൻ പാടുള്ളൂ.
അതായത് അതേസമയം ആ ബുദ്ധിമുട്ടില്ലാത്തൊരു മുരിങ്ങയില കഴിക്കുന്നത് നല്ലതാണ്. മുരിങ്ങയില വളരെ നല്ലതാണ്, വളരെ വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. വൈറ്റമിൻ റിച്ച് ആണ്. ഇതിനകത്ത് ഇപ്പോഴത്തെ ഒരു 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 പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാനുള്ളത്, മുരിങ്ങയിലക്കകത്ത് പ്രീബയോട്ടിക് നന്നായിട്ടുണ്ട്. പ്രീബയോട്ടിക് ഉണ്ടെന്ന് പറഞ്ഞാൽ, പ്രീബയോട്ടിക്കിനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറിലെ നല്ല ബാക്ടീരിയ, നമുക്ക് നല്ല ബാക്ടീരിയ ഉണ്ടല്ലോ വയറ്റിൻ്റെ ഉള്ളിൽ, നല്ല ബാക്ടീരിയയെ വളർത്താൻ ഹെൽപ്പ് ചെയ്യുന്ന പ്രീബയോട്ടിക് ഒക്കെ മുരിങ്ങയിലയിലുണ്ട്. അപ്പോൾ മുരിങ്ങയില കഴിച്ചാൽ കുഴപ്പമില്ലാത്ത ആൾക്കാർ അത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. മുരിങ്ങയില കഴി കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഗട്ടിലുള്ള, നമ്മുടെ ഇൻറ്റസ്റ്റൈനിലുള്ള പ്രീബയോട്ടിക് ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെ അവിടുത്തെ ബാക്ടീരിയാസൊക്കെ കൂടും, നല്ല ബാക്ടീരിയാസിനെ നന്നായിട്ട് കൂടാനും അതുവഴി നമ്മുടെ എന്താണ് ഇതിൻ്റെ വയറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനൊക്കെ സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ് മുരിങ്ങയില. അപ്പോൾ ഈ സാപ്പോനിൻസ് ഉള്ളത് കൊണ്ട് അത് ചെറുതായിട്ട് വയറിളക്കുന്ന ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് അത് കഴിക്കുന്ന ആൾക്ക്, ആ പ്രശ്നമുണ്ടാകുന്ന തരത്തിലുള്ള ആൾക്കാർ ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.